ആൾക്കാരുടെ ഒരു അനുഭവം എന്ന് പറയണത് ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷനിൽ അമ്മ നേരിട്ട് ഹാജരാകുന്നൊരവസ്ഥ കാണുന്നത് എന്നിട്ട് അവരൊക്കെ സാക്ഷ്യം പറയുന്നവർ പറയും ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ പറയണമെന്നറിയോ എൻ്റെ ഈ സാക്ഷ്യം എടുത്തിട്ട് വേണം സഭ അമ്മയുടെ പ്രത്യക്ഷിക്കണം പഠിക്കാൻ അങ്ങനെ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു ഇന്നലെ ആൾക്കാർ ഇപ്പോൾ ഇതിന് മുമ്പത്തെക്കാളും വളരെ സീരിയസ് ആണ് മുമ്പത്തേക്കാൾ വളരെ എഡ്യൂക്കേറ്റഡായിട്ടുള്ള ഉടമ്പ് ഉടമ്പെടുക്കുന്നത് അവർക്ക് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഏറ്റവും ആയിട്ട് കാര്യങ്ങളെക്കുറിച്ച് അറിയാവും കാര്യം കൃപാസന അമ്മയെന്ന് പറയുന്നത് ഫാത്തിമ മാതാവില്ലല്ലോ അത് വേളാങ്കണിയും അമ്മയല്ല അത് ലൂർദ് മാതാവും പിന്നെ ആരാണ് കൃപാസന ആൾക്കാർ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ടര മണിക്ക് ഇവിടെ സമയകടികാരം നെറ്റി ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സിൽവർ ഗ്രേയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയാണ് ശിവ കൃപാസനം മാതാവെന്ന് പറയണത് അപ്പോഴേ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ മാതാവാണ് മനുഷ്യൻ്റെ വ്യക്തിപരമായ ദുരന്തമായാലും ശരി രാജ്യത്തിൻ്റെ ദുരന്തമായാലും ശരി ലോകത്തിൻ്റെ ദുരന്തമായാലും ശരി എല്ലാ ട്രാജഡിയും കലാമറ്റിയും അമ്മ കൈകാര്യം ചെയ്യാൻ വേണ്ടി ദൈവം പ്രത്യേകം അഭിഷേകം ചെയ്ത് ആളാണ് അതുകൊണ്ടാണ് ആൾക്കാരുടെ ഓരോ ഓരോ ലൈഫ് സിറ്റുവേഷനിലേക്കും ലൈഫ് സിറ്റുവേഷനിലേക്കും അമ്മ ആളാം പ്രതി കടന്നു വരണത് പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധയെ ദയമാതാവേ എന്റെ ദുരന്തപൂർണമായ ശാരീരിക ദുരന്തം ശാരീരിക ദുരന്തം സാമ്പത്തിക ദുരന്തം വിദ്യാഭ്യാസ ദുരന്തം ദുരന്തം ജീവിത പങ്കാളിയെ കിട്ടാത്ത ദുരന്തം കിട്ടാത്ത ദുരന്തം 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 ശാരീരിക രോഗത്തിന്റെ ദുരന്തം രോഗത്തിന്റെ ദുരന്തം ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ദുരന്തങ്ങൾ വീടില്ലാത്ത ദുരന്തില്ലാത്ത ദുരന്തങ്ങൾ ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ദുരന്തം അങ്ങനെ എന്റെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന എല്ലാ ദുരന്തങ്ങളിലേക്കും ദുരന്തങ്ങളിൽ ആശ്വാസം പകരാൻ നിയോഗിക്കപ്പെട്ട ദൈവമാതാവേമാ പ്രത്യക്ഷകരത്തിന്റെ

അപ്പോൾ ആൻസി അളയവരുടെ സാക്ഷ്യത്തിൽ ഒരു സാക്ഷിയ അവരുടെ വീട്ടിലെ അവരുടെ മകൻ പിച്ചും പെയ്യും പറയാൻ തുടങ്ങി മകനല്ല ആങ്ങളാണ് പിച്ചും പെയ്യും പറയാൻ തുടങ്ങി അവൻ യൂറോപ്പിൽ വിദേശത്ത് ജീവിക്കുകയാണ് ജോലി അവിടെയാണ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവൻ സംസാരിക്കണത് ശരിയാകണില്ല ഓരോ മനുഷ്യരുടെ ദുരന്തമേ സംസാരിക്കണ ശരിയാകണില്ല ഒരു ഓർമ്മക്കുറവ് പോലെയൊക്കെ പറയണം എന്താ വെച്ചാൽ സങ്കടം ഭയങ്കരമാണ് കല്യാണം കെട്ട കെട്ടിക്കാൻ കുറേ നാളായ പത്തിരുപത്തേഴ് വയസ്സായപ്പോൾ ഇന്ന് വരെ ജീവിത പങ്കാളിക്ക് ഒക്കണില്ല ഇപ്പം ഇങ്ങനെ നിന്ന് പോകുകയാണെന്ന് വിചാരിച്ചപ്പോഴേ അവൻ്റെ മനസ്സിൻ്റെ സമതല വിട്ട പോലെയൊക്കെ അവൻ സംസാരിക്കണേ നിങ്ങളിതൊക്കെ മനസ്സാകുന്നതുകൊണ്ടാണ് ഇതൊക്കെ ദുരന്തമാണ് ശരിക്കും എന്തുമാത്രം ദുരന്തമാണ് അപ്പോൾ അവർ പെങ്ങൾക്കത് മനസ്സിലായി അതായത് ആങ്ങളേക്ക് ജീവിത പങ്കാളിയെ കിട്ടാത്ത വിവാഹം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അവന് മനസ്സ് വേദനിച്ചിട്ട് അവനിങ്ങനെ സമനിലം തെറ്റിയ പോലെയൊക്കെ എല്ലാവരോടും എടുത്തു ചാടും എല്ലാവരും കോപിക്കും തൊട്ടാൽ അവൻ വഴക്കുണ്ടാക്കി അവസാനിക്കത്തുള്ളത് ഒന്നും പിടിക്കണില്ല ഭക്ഷണം പിടിക്കണില്ല വസ്ത്രം തേക്കണ പിടിക്കണില്ല അപ്പോൾ ഇങ്ങനെ പിടിക്കാതെ പിടിക്കാൻ വരുമ്പോൾ നിങ്ങൾക്കറിയാം അത് ആ വിഷയം അതല്ല വേറെ എന്തോ വിഷയമാണെന്നൊക്കെ മറിച്ചു പക്ഷെ പെങ്ങളത് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് അവനെയൊക്കെ വിവാഹം കല്യാണം വെക്കാത്ത ഒന്ന് ഒരു പെണ്ണ് അവനെ പിടിക്കണില്ല അതാണ് പ്രശ്നം അവരെയും അവർ പിടിക്കണ പെണ്ണുങ്ങളാ പെണ്ണും കൈ പിടിക്കത്തില്ല എന്ത് ദിവസം ഇങ്ങനെങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയാണ് അപ്പോഴുടനെ ആൻസി പറഞ്ഞ് ഉടമ്പടി എടുത്തില്ല ആൻസി ഉടമ്പടി എടുത്ത കാരണം ആൻസിക്ക് ഒരു ധൈര്യമുണ്ട് ആൻസി അമ്മയോട് പറഞ്ഞു അമ്മേ ഇന്ന് അവൻ്റെ അവസ്ഥ കണ്ട അവൻ പിച്ചയും പറഞ്ഞ കണ്ടില്ലേ അവൻ്റെ സമര എനിക്ക് സഹിക്കാൻ പറ്റില്ല അവൻ നാളെ നാളെ മറ്റന്നാളാ പോവുകയാണ് ലീവും കഴിഞ്ഞ് ലീവ് ഇക്കാലം ലീവ് മുഴുവൻ നിന്നിട്ട് അവന് പെണ്ണ് കിട്ടിയില്ല അവൻ പോവാണ് ഇനി അവൻ എപ്പോൾ വരാനാണ് വന്നാൽ തന്നെ അവൻ എന്ത് ഇപ്പം തന്നെ ഇത് അവസ്ഥയെങ്കിൽ എന്ത് അവസ്ഥയിരിക്കും അതുകൊണ്ട് അമ്മയോട് ഇരിക്കും എന്നേ പറയാനുള്ളു ഇന്ന് രാത്രി അമ്മ അവന് പെണ്ണിനെ കൊടുക്കണമെന്ന് പറയും ഇന്ന് രാത്രി അവനെയുള്ള പെണ്ണിനെ എവിടെയാണുള്ളത് അമ്മ അവന് അതിനൊരു അടയാളം കൊടുക്കണമെന്ന് പറയും അപ്പോൾ അത്രയും സ്വതന്ത്രമായിട്ട് അമ്മയോട് സംസാരിക്കുകയും എന്നിട്ട് അവൾ മാർക്കിടന്ന് ഉറങ്ങും അപ്പോൾ ഉടനെ അമ്മ ഉടനെ അവൾ ഉറങ്ങണ സമയത്താണ് അമ്മ പറയും നീ പറഞ്ഞ കാനം സെറ്റായിട്ടുണ്ടെന്ന് പറയും അത് അമ്മ എങ്ങനെ നമ്മുടെ സംസാരിക്കും അത് രസമാണ് അതായത് അമ്മ ഇവളോട് പറയും ഈ രാത്രി തന്നെ ഈ വിഷയത്തിൽ തീരുമാനം ഉണ്ടായിട്ടുണ്ട് ഇവൾ സ്വരം കേൾക്കണ പോലെ അത് അവളെ ആന്തരിക ആത്മാവനും മനസ്സിലാക്കും ഈ കൃപാസ്ത്ര അമ്മയുടെ ഒരു രീതി അതാണ് അത് ഡയറക്റ്റാണ് സംസാരിക്കുക കാണേണ്ട പാട്ടിൽ വന്ന് കാണും സംസാരിക്കേണ്ട പാട്ടിൽ വന്ന് സംസാരിക്കും അന്ധക്കരണം കൊണ്ട് നമ്മളത് കേൾക്കും അന്ധജ്ഞാനം കൊണ്ട് അത് തിരിച്ചറിയും നമ്മൾ ഇങ്ങനെ നമ്മൾ ഇന്ന് വരെ ഞാൻ എൻ്റെ ജീവിതം അനുഭവിക്കാത്ത തരത്തിലുള്ള സാക്ഷ്യങ്ങളാണ് ആൾക്കാർ പറയണത് അപ്പോൾ അമ്മ അവളോട് പറയും ഇന്ന് രാത്രി ഈ വിഷയം സെറ്റ് ചെയ്യുമെന്ന് പറയും അപ്പോൾ അതൊക്കെ സമാധാനത്തിൽ ഇവിടെ കിടന്ന് ഉറങ്ങും ഉറങ്ങിയിട്ട് അവളെ കെട്ടിച്ച വീട്ടിൽ നിന്ന് രാവിലെ അവളുടെ സ്വന്തം അമ്മയെ വിളിക്കും അമ്മ ഇന്നലെ രാത്രി വല്ലതും സംഭവിച്ച അമ്മ എന്നോട് പറഞ്ഞായിരുന്ന രീതിയിൽ കാര്യം പറയത്തില്ല ഇന്നലെ രാത്രി ആങ്ങളുടെ കല്യാണമായിട്ട് വല്ല അപ്പോൾ ഉടനെ പറയും ഇന്നലെ രാത്രി എട്ടര കഴിഞ്ഞ് അപ്പോഴൊരു കോളുണ്ടായിരുന്നു അവരിങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത് ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത് കല്യാണം കെട്ടിക്കാൻ തയ്യാറാണോ നിങ്ങളുടെ മകനെ ഞങ്ങളുടെ മകൾക്ക് ആലോചിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചെന്ന് അപ്പോഴി ഇവള് പറഞ്ഞ ദാറ്റ്സ് ഓക്കേ അത് അമ്മയുടെ കേസാണ് ഇനി അത് കളയണ്ട ചെയ്തേക്കാന്ന് പറഞ്ഞു ഇനിയൊന്നും ഇനിയൊന്നും അറിയണ്ട തിരക്കണ്ട അന്വേഷിക്കേണ്ട നമുക്ക് ചെയ്യാമെന്ന് പറയും അപ്പോൾ അത് പെട്ടെന്ന് കല്യാണം വിത്തിൻ ഒരു വീക്കിലെ കല്യാണം സെറ്റാകും സെറ്റ് കല്യാണം നടക്കും കല്യാണം നടക്കും നമ്മൾ എൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ചെറുക്കന്മാരും പറയും ചേച്ചി പെണ്ണുങ്ങളും പറയും അല്ല ഞാൻ ഞാനൊയ്യോ ഞാനിവിടെ പോകാനാണ് അമ്മ എങ്ങനെ പോയി പ്രാർത്ഥിക്കും അവൾക്ക് ചമ്മല ദൈവത്തോട് അവർക്ക് ജീവിത പങ്കാളിയെ കിട്ടണില്ലെന്ന് പറയാൻ ചമ്മല അതാണ് പ്രശ്നം അതാണ് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് ദൈവത്തോട് തുറന്ന് പറയാൻ പറ്റണില്ല അത്ര എളിമയില്ല നിങ്ങൾക്ക് മര്യാദ ചോദിക്കണം വായിട്ട് അമ്മ എന്താ ഞാൻ ഇങ്ങനെ നിന്ന് പോകാനാണ് അമ്മ ആഗ്രഹിക്കുന്നത് എൻ്റെ കാലത്ത് അമ്മയുടെ ഒരു തീരുമാനമൊന്നും ഇല്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു സ്നേഹം ഉണ്ടാണ് നിങ്ങൾക്ക് ദൈവത്തോട് നമ്മൾ അതിനു അതിനുവേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കണത് ഉടമ്പടി നിങ്ങളെ ദൈവ വളർത്തണം വിശ്വാസത്തെയൊക്കെ വളർത്തണം പ്രത്യാശത്തേക്ക് വളർത്തണം പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ ഉടമ്പടിയിലൂടെ എന്റെ ദൈവസേകത്തിലേക്ക് വളർത്തണമേ വളർത്തണമേ വിശ്വാസത്തിലേക്ക് വിശ്വാസത്തിലേക്ക് വളർത്തണമേ പ്രത്യാശയിലേക്ക് വളർത്തണമേ ശ്രുതികട ഹലി പരമദിവ്യത്തിന് അപ്പോഴേ നമ്മളിങ്ങനെ പേഴ്സൻറ്റ് പേഴ്സൻറ്റ് ഡയലോഗുകളിലേക്ക് ആണ് നമ്മുടെ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരണത് ഇതേണ്ട ഓരോ വ്യക്തികൾ ദൈവത്തോട് സംസാരിക്കുന്നുണ്ടല്ലേ അമ്മയോട് തുറന്ന് സംസാരിക്കുന്നത് എന്നിട്ട് അവർ തന്നെ സമയം ഫിക്സ് ചെയ്യേൻ ഇന്ന് രാത്രി അമ്മ ഈ വിഷയം സെറ്റാകണം അപ്പോൾ എന്നിട്ട് അത് തന്നെയാണ് അവരുടെ വാക്ക് ഏറ്റെടുത്തിട്ടാണ് നിങ്ങൾക്കൊരു അറിയാമല്ലോ അമ്മ ദൈവത്തിന് കിട്ടിയ ഒരു അമ്മ ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ പരിശുദ്ധ മറിയം സൃഷ്ടിയാണ് നമുക്കറിയാം ദൈവം സൃഷ്ടിച്ച ഒരാളാണ് പക്ഷേ ദൈവത്തിന് ഇതിലൂടെ കൈവന്ന ഒരു മാതൃഭാവമുണ്ട് ഭയങ്കര പരിപാലന ദൈവം അത് അമ്മയിലൂടെ ശരിക്കും നിർവഹിക്കുന്നുണ്ടേ നിങ്ങൾക്കറിയാമല്ലോ ദൈവത്തിൻ്റെ നിലപാടെന്താ ദൈവത്തിൻ്റെ നിലപാടല്ലോ അമ്മയുടെ നിലപാട് രണ്ടിൻ്റെ രണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ദൈവത്തിൻ്റെ നിലപാട് ഭയങ്കര ഉയർന്നൊരു നിലപാടാണ് അമ്മയുടെ നിലപാട് താഴ്ന്ന നിലപാടാണ് നിൻ്റെ അവസ്ഥയിലേക്ക് താഴ്ന്നു വരൂ ദൈവം എന്താ പറഞ്ഞിരിക്കണത് പന്ത്രണ്ട് ഇരുപത്തൊമ്പത് വായിച്ച് ലുക്കാൻ്റെ വിശേഷം ശ്രദ്ധിക്കട്ടെ ൂക്ക പന്ത്രണ്ട് ഇരുപത്തി എന്ത് തിന്നുമെന്നോ എന്ത് തിന്നുമെന്നോ എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ എന്ത് അന്വേഷിക്കേണ്ട അന്വേഷിക്കേണ്ട ആകുല ചിത്രാവുകയും വേണ്ട ആകുല ചിത്രാവുകയും വേണ്ട ഈ ലോകത്തിന്റെ ജനതകളാണ് ഈ ലോകത്തിന്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത് അന്വേഷിക്കുന്നത് ലൂക്ക പന്ത്രണ്ട് ഇരുപത്തി ഒമ്പത് എന്ത് തി പറഞ്ഞ ഒന്ന് തിന്നു എന്ത് തിന്നു വന്നോ എന്ത് തിന്നു വന്നോ എന്ത് വന്നോ എന്ത് കുടിക്കുമെന്ന് വിചാരിച്ചിട്ടുലിത്തരാകേണ്ട ആരാണ് ഇത് അന്വേഷിക്കണെന്ന പറയണത് ഈ ലോകത്തിന്റെ സന്തതികളാണ് ഇതൊക്കെ അന്വേഷിക്കണം അപ്പൊ ഇതല്ലേ ക്രിസ്തുവിന്റെ ഒരു നിലപാട് കണ്ടോ ദൈവികമായ നിലപാട് ഉയർന്ന നിലപാടാണ് ഈ നിലപാടുള്ള ആളിനടുത്ത് ചെന്നിട്ടാണ് പറയുന്നത് അവർക്ക് വീഞ്ഞില്ലെന്ന് മനസ്സിലായില്ലേ ഈ നിലപാട് എന്താണ് എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ ചിന്തിച്ച് ആകുലിപ്പെരണ്ട പിന്നെ ആരാണത് അന്വേഷിക്കണത് ഈ ലോകത്തിൻ്റെ സന്തതി കാണ അപ്പോൾ എന്താണ് അമ്മ ഈ ലോകത്തിൻ്റെ സന്തതിയായിട്ട് താന്നുകൊണ്ടാണ് നമുക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യണത് അതെ മനസ്സിലായി ഇത് അതായത് നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം ദൈവികമായൊരു നിലവാരമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിലപാട് ഞാനെപ്പോഴും ഒരു അമ്മ ഇല്ലായിരുന്നെങ്കിലേ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയത ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളോട് മുഖം തിരിച്ച് നിൽക്കേണ്ടി വന്നേനാം പറഞ്ഞ മനസ്സിലായില്ലേ കാര്യം എന്താണ് എന്ത് കുടിക്കുമെന്നോ എന്ത് തിന്നുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആകുല ചിത്തരാകേണ്ട ലോകത്തിൻ്റെ സന്തതികളാണ് ഇതെല്ലാം ആ എന്ത് കുടിക്കുമെന്ന് പോലും ആകുലജുതലാകേണ്ട എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത് മനസ്സിലായ അപ്പോഴ് രണ്ട് വിഷയമാണ് ഇന്നേത് ബ്രാൻഡഡ് ആകണത് അതായത് ദൈവം ഒന്ന് ദൈവത്തിൻ്റെ നിലപാടിൽ എന്ത് കുടിക്കുമെന്ന് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് ഭക്ഷിക്കുമെന്ന് ആഗ്രഹപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്നേ ഉൾക്കണ്ഠാകൂലരാണ് ഉൾക്കൊണ്ടാകട്ടായത് കൊണ്ട് തന്നെ അവർ ലോകത്തിൻ്റെ സന്താനങ്ങളാണ് അവർക്ക് വിശ്വാസമില്ല എന്നാണ് എൻ്റെ അർത്ഥം ഇതാണ് ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ് ഈ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിനെ കൗണ്ട്രാക്ട് ചെയ്തുകൊണ്ടാണ് അമ്മ നമ്മുടെ കണ്ണുനീരെ കർത്താവിന്റെ തിരസ്തനെ സ്ഥാപിക്കേണ്ടത് ഇതാണ് അമ്മ ശുദ്ധികട്ട് പരിശുദ്ധ പരമ ദിവ്യ കാരണത്തിന് അപ്പൊ നിങ്ങളെപ്പോ കേക്കുന്നവരെ മനസ്സിലാക്കണം എന്താ അറിയാവോ അതായത് കേൾക്കുന്നത് വിചാരിക്കുമോ ഓ തിന്നു നോക്കുക അമ്മയുടെ കൂടെ കഴിയാവില്ല അതല്ല അമ്മയുടെ ഉദ്ദേശം അമ്മയുടെ മനസ്സ് പറയും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട സമയമാണ് ആരെ ഈശ്വനെ നിങ്ങൾക്ക് ഒരു അടയാളം സംഭവിക്കുമ്പോൾ എന്താണ് ദൈവം ചെയ്യണത് അമ്മയിലൂടെ ദൈവത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ് മനസ്സിലായല്ലേ അമ്മ ഒരു കഴിച്ചുകുണ്ടിയാണ് ഇതാണ് വഴി ഇതിലേ പോയാൽ ക്രിസ്തുവിനെ കണ്ടെത്താം അതാണ് അമ്മ കൈയിട്ട് ഞങ്ങൾ നടക്കേണ്ട വഴി ഇത് അമ്മയിലൂടെ കാണിച്ചു തരുന്നതിന് നന്ദി പറയുന്നു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ആൻസിയോട് പറഞ്ഞു ഇപ്പൊ അങ്ങടെ കല്യാണം നടന്നല്ലോ അപ്പൊ ആൻസി വളരെ അഭിഷിക്തയായിട്ട് നിൽക്കുകയാണ് ആൻസിയോട് ആരോ പറഞ്ഞു കൂട്ടുകാരി പറഞ്ഞു ആൻസി നീ ഐ എൽ ടി എസ് എഴുതണില്ലയെ എന്ന് ചോദിച്ചു അപ്പൊ പന്ത് എന്ത് മാത്രം ഗ്യാപ്പാണെന്ന് നോക്കിയ പന്ത്രണ്ട് കൊല്ലായി ഗ്യാപ്പ് ആ രണ്ടായിരത്തി പന്ത്രണ്ടില് നഴ്സിംഗ് പാസ് ഔട്ട് ചെയ്ത ആളാണ് ജീവിതം തീർന്നു അപ്പം ഇപ്പോൾ ആരാണ്ട വന്ന് ചോദിക്കണേ എന്താ ചോദിക്കണേ കുട്ടികളെ കുട്ടുകാരെ ചോദിക്കാണ് അനുസി അയൽ ടീസ് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല അങ്ങനെ ഒരു ആലോചന പോലും ഇല്ല ആ ഫീൽഡ് വിട്ടതാണ് ആ ഫയൽ ക്ലോസ് ചെയ്തതാണ് ഓർക്കുക കൃപാസനം മാതാവ് നിൻ്റെ ഓപ്പൺ ചെയ്ത് എല്ലാം ക്ലോസ് ചെയ്ത ഫയൽ പിടിപ്പിക്കും കാര്യം തന്നെ അവർ അഹ്റൂവിൻ്റെ പുത്രിയാ അഹ്റോവിൻ്റെ നമുക്കറിയാമല്ലോ ഒരു പച്ചത്തിരി ഇതിനകത്തുണ്ടല്ലോ ഇല്ലേ ഉടമ്പടിയില്ലേ ഒരു പച്ചത്തിരി ഉണ്ട് അതെന്താണ് പ്രളയം കഴിഞ്ഞു എന്ന് നിന്നോട് പറയുകയാണ് പച്ചത്തിരി നിനക്ക് തരുമ്പോൾ എന്താണ് കൃപാസ്ത്രം അമ്മ നിന്നോട് പറയണത് മകളെ മകനെ നിൻ്റെ ജീവിതത്തെ പ്രളയം കഴിഞ്ഞു ബൈബിളിൽ പ്രളയം കഴിയുമ്പോഴല്ലേ കരതെളിയുമ്പോഴല്ലേ ഒരു വീടിൻ്റെ കൊമ്പും കൊത്തിക്കൊണ്ട് പ്രാവ് വരണത് അത് പച്ച നിറയെ വണക്കൈത്തു നന്ദി പറയുന്നു പരിശുദ്ധ പരമ ദിവ്യകാരുണത്തിന് ആരാധന ഉണ്ടായിട്ട് ജാൻസി അമ്മയോട് പറഞ്ഞു അമ്മേ ആൾക്കാരൊക്കെ പിള്ളേരൊക്കെ എന്നെ ഐ എൽ ടി എഫിന് വിളിക്കുന്നുണ്ട് പക്ഷേ എനിക്ക് വയസ്സ് മുപ്പത്തഞ്ചാണ് അവിടെ പോയിരിക്കുമ്പോൾ പോയിരിക്കുമ്പോഴെനിക്ക് ചമ്മലാണ് അവിടെ ഇരുപത് വയസ്സുകാരായി ഇരിക്കണത് ക്ലാസ്സിലെ ക്ലാസ്സിൽ ഇരുപത് വയസ്സുകാരായിരിക്കണത് എനിക്ക് വയസ്സ് മുപ്പത്തഞ്ചാണ് അവരാണെങ്കിൽ ഇരുപത് വയസ്സുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാവില്ല ഭയങ്കര ക്യാച്ചിങ് ആണ് അവർ നല്ല ഇംഗ്ലീഷ് മീഡിയത്തിൽ സ്കൂളിൽ പഠിച്ചിട്ടല്ലേ എപ്പോഴാന്നവർ സായിപ്പം ഇംഗ്ലീഷ് പറയണത് ഇവിടെ കുറേ വർഷം കഴിഞ്ഞ് ഗ്യാപ്പ് വിട്ട് ടച്ച് വിട്ട് പോയിരിക്കുകയാണ് അപ്പോൾ വളരെ പുറകിലാണ് പുറകിലാളായത് കാരണം മുമ്പിൽ കൊണ്ടുവരാൻ മുമ്പിൽ ഇവിടെ കൂടെ കോമ്പീറ്റ് ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ല പക്ഷെ മദർ കോൺഫിഡൻസ് കൊടുക്കും ഉടമ്പടിയോട് കൂടി ഉടമ്പടി നിങ്ങൾക്ക് കോൺഫിഡൻസ് തരും അമ്മ ഇവളുടെ കോൺഫിഡൻസ് കൊടുത്തു പറയും നീ അവളുടെ കൂടെ ഒന്ന് എളിമപ്പെട്ടാൽ മതി വേറെ പ്രശ്നമൊന്നുമില്ല നീ അവരെ കൊച്ചുപോയില്ല അവർ എഴുപത് വയസ്സുകാരാണ് നീ മുപ്പത്തഞ്ചാണെന്ന് പറഞ്ഞുകൊണ്ട് നീ ചമ്മരുത് അതിൻ്റെ അഹങ്കാരമാണ് നീ എളിമപ്പെടണം എളിമപ്പെട്ടിട്ട് അവരുടെ കൂടെ പോയിരിക്കണം ബാക്കിയുള്ളത് ചെയ്യണതാരാ ഞാനാ ചെയ്യണതാരാ ഞാനാ അപ്പം നിങ്ങൾക്ക് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ ചെയ്താൽ മതി അതിൻ്റെ ഫലം ആളുടെ കയ്യിലാണ് ഉള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ് ഇതൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ് നിങ്ങളോട് അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കിയിട്ട് അവിടെ ഇരുപത് വയസ്സുകാരുടെ കൂടെ ഇരുന്ന് പോയി പഠിച്ചു പഠിക്കുക മാത്രമില്ല പഠിച്ചിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ അവൾ പാസ്സായി ശ്രദ്ധിക്കട്ടെ അഹലിഗുക ണത്തിന് നന്ദി പറയുന്നു നീ എല്ലാ അമ്മ നമ്മുടെ ജീവിതമാണ് നോക്കുന്നത് മനസ്സിലായല്ലേ നിന്റെ ജീവിതം നിന്റെ അവസ്ഥ നിന്റെ കണ്ണ് നിന്റെ കണ്ണ് നിറയുന്നുണ്ടോ നിന്റെ കൺകോളിൽ ഒളിച്ചിരിക്കുന്ന കണ്ണുനീര് കാണുന്ന അമ്മയുടെ സൗഹൃദമാണ് നമുക്ക് ഉടമ്പടി നൽകണത് അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത് നിങ്ങളമ്മയെപ്പോലെ വിശ്വാസത്തിലും പ്രത്യാസയിലും ദൈവസ്നേഹത്തിലും ഉടമ്പടിയിൽ ഉടമ്പടിയിലങ്ങ് മുഴുകണം അങ്ങനെ മുഴുകിയ ദൈവം ഓൺലൈനാണ് ആൻസി പരീക്ഷയൊക്കെ പാസ്സാക്കി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരൂ ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ അയൽ ടെസ്റ്റുകാരെയും വിസ വരാത്തവരെയും ഓഫർ ലെറ്റർ വന്നവരെയും പൈസ കൊടുത്തവരെയും പ്രതിസന്ധിയിലായവരെയും എല്ലാവരെയും നേരത്തെ പ്രാർത്ഥിക്കൂടുക അപ്പം അൻസി പറയണത് അൻസിൽ തലേ കൈ വെച്ചിട്ട് ഞാൻ ഞങ്ങളുടെ പാസ്പോർട്ട് കൊണ്ട് കൊണ്ടു അമ്മയെടുത്ത് കൊടുക്കും പാസ്പോർട്ട് കൊടുക്കുമ്പോൾ അമ്മ നാല് എന്ന് എന്നോട് പറയും അപ്പം ഞാൻ ഇവിടെ വന്ന പറയും അൻസി നാല് പതിനാല് അമ്മ പറയുന്നുണ്ട് ഇപ്പോൾ കുഴപ്പമുള്ള കേസല്ലേ ഇത് നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു നാല് പതിനാല് എന്ന് അമ്മ പറയുന്നുണ്ട് അപ്പോഴത് അവളത് അമ്മ പറയാൻ അത് വിശ്വസിച്ചോ നമുക്കറിയാം ഇവിടെ വെക്കുമ്പോൾ നമുക്ക് മനസ്സിന് കർത്താവ് എനിക്കൊരു ബോധ്യം തരും അപ്പോൾ ഞാനത് അവരോട് പാസ് ചെയ്യും അപ്പോൾ നാല് പതിനാലും അമ്മ പറയുന്നുണ്ട് വെയിറ്റ് ചെയ്യാൻ പറയും അപ്പോൾ എന്താ പൊട്ട കേസ് അല്ലേ ഇത് എന്നൊക്കെ വെയിറ്റ് ചെയ്യാം അപ്പോൾ അപ്പോഴത്തേനും നാലാം മാസത്തിൽ അവൾ കയറിപ്പോയി ശുദ്ധിക്കേണ്ട ഹലി ചെയ്യുക േ എന്റെ നല്ലം കുറച്ച് കഴിഞ്ഞാൽ ഒരു ടൈം കഴിഞ്ഞാൽ എൻ്റെ മക്കൾ മെക്കാനിക്ക് ഇപ്പം നമുക്കറിയാം പണ്ട് ഈ ലോറിയൊക്കെ ഓടിക്കണില്ലേ ലോറി പഴയ ലോറിയൊക്കെയല്ലേ ഫൈവ് ഫൈവ് ടൺ ലോറിയൊക്കെ ഓടിക്കുമ്പോൾ അത് മെക്കാനിക്ക് സ്റ്റിയറിംഗ് ആണ് അതൊക്കെ ഇങ്ങനെ സ്റ്റിയറിംഗ് പിടിച്ച് വളക്കണമെങ്കിൽ ഡ്രൈവറിൻ്റെ പതിനെട്ട് മസിനും നമുക്ക് കാണാം പുറത്ത് കാണിക്കാതെ ഇപ്പോഴങ്ങനെയല്ല ഇപ്പോഴേ പവർ സ്റ്റിയറിംഗ് അല്ല അത് ഇങ്ങനെയല്ല അല്ലേ അപ്പോൾ അതുപോലെ തന്നെ പ്രേർ പവർ സ്റ്റിയറിങ്ങിലാക്കണം കുറച്ച് കഴിയുമ്പോൾ ഇത് അഭിഷേകമാകും അപ്പോൾ ആൻസിയുടെ ഒരു സാക്ഷ്യം കിടപ്പഴിക്കാതെ തോന്നിയത് ആൻസിക്ക് ഭയങ്കര പേടിയാണ് വണ്ടി ഓടിക്കാൻ വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയാണ് വിറക്കും പിന്നെ മരം ഇത് വയർക്കും വിറക്കും പല പ്രശ്നങ്ങളാണ് പക്ഷേ ഒരു പ്രാവശ്യം ഈ ഉടമ്പെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവൾ ഈ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന അഭിഷേകമായിട്ട് കിട്ടും പുസ്തകം നോക്കാതെ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ ഉടനെ പ്രത്യക്ഷിക പ്രാർത്ഥന വൈദ്യുത വരും അതിൻ്റെ അഭിഷേകം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമ്മളിപ്പോൾ നമ്മളൊരു പ്രഗ്നൻസിൽ മകളുടെ പ്രസവത്തിന് പോയി നിൽക്കുകയാണ് അപ്പോൾ അവളെ ഓപ്പറേഷൻ തീയേറ്റിൽ കയറ്റി അപ്പോൾ അമ്മ പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആരും പറയേണ്ട പ്രത്യക്ഷിക പ്രാർത്ഥനയും വിശ്വാസപ്രമാണവും സ്വർഗസ്നാപിതാവും നന്മിറഞ്ഞ് വരുകയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും അതിനാണ് അഭിഷേകം എന്ന് പറയുന്നത് അതിനാണ് പവർ സ്റ്റിയർ പ്രേറിൻ്റെ പവർ സ്റ്റിയറിംഗ് എന്ന് പറയും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടത് ഇപ്പോൾ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയണത് ഞാൻ ഇത്രയും പേടിച്ച് വേർത്തും ഭയപ്പെട്ടുമൊക്കെയാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ടിരുന്നത് പക്ഷേ ഞാൻ ഇപ്പോഴേ വണ്ടിയെ താക്കോൽ ഇട്ട് തിരിക്കുമ്പോൾ തന്നെ എൻ്റെ അറിയാതെ ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും പക്ഷേ എനിക്കറിയാ ഞാനത് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ല എന്ന് അപ്പം ഭയമെല്ലാം പോയി പ്രയർ അഭിഷേകമായി കഴിഞ്ഞാൽ ഭയം പോകും പയത്തെ കളയാൻ മറ്റേ നല്ല കാര്യം ഇപ്പം എന്ത് വിഷയമായാലും നിങ്ങളിത് അഭിഷേകമാകും ഒന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് ദേമേ പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും അനുബന്ധ പ്രാർത്ഥനകളും അഭിഷേകമാകാൻ അഭിഷേകമാകാൻ എന്നെ ആശീർവദിക്കണം എന്നെ ആശീർവദിക്കണം എന്ന് പറയുന്നത് വല്ലാത്ത ഒരു മാധ്യസ്ഥമാണ് കാനായിലെ കല്യാണത്തിന് ഇപ്പൊ ഇന്ന് വ്യാഖ്യാനിച്ചപ്പോൾ പശുദ്ധാനോ പറഞ്ഞില്ലേ എന്താണ് സമയമായില്ല എന്ന് പറയുമ്പോൾ അമ്മ അത് അഭിഷേകത്തിൽ എന്താണ് സമയം കഴിഞ്ഞിട്ടില്ലെന്നാ അതാ സമയം കഴിഞ്ഞിട്ടില്ല ക്രിസ്തുവിന്റെ ആ മഹത്വത്തിന്റെ സമയം കഴിഞ്ഞിട്ടില്ല അപ്പൊ അതിൻ്റെ സമയത്തും അവിടെ നമുക്ക് വെയിറ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും അത് വല്ലാത്ത ഇന്ന് വെളുപ്പിനാണ് ഇതിനെക്കുറിച്ച് അമ്മ എന്നോട് സംസാരിച്ചത് സമയം കഴിഞ്ഞിട്ടില്ല എന്നാണ് അമ്മ അത് മനസ്സിലാക്കിയെന്ന് അപ്പം അമ്മ ആ ഭാഗമെടുത്തു ആ പിന്നെ സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാ കുഴപ്പം ഏ സമയത്ത് വേണമെങ്കിലും അമ്മയ്ക്ക് ആപ്ലിക്കേഷൻ പ്ലേസ് അപ്പ് ചെയ്യാൻ പറ്റും ഭജന അഭിഷേകപൂർവ്വം വായിക്കാൻ കർത്താവ് ചോദിച്ച പോലെ ഭജനത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ അതെങ്ങനെ വായിക്കുന്നു നിനക്കും ആഫ്രിക്കയിലുള്ളവർക്കും അമേരിക്കയിലുള്ളവർക്കും ഒരു വചനമേ ഉള്ളൂ പക്ഷെ അവർക്ക് വായന പലതരമാണ് കാര്യം അവരുടെ സിറ്റുവേഷൻസ് വളരെ വ്യത്യാസമാണ് ഓരോരുത്തരുടെ മനുഷ്യൻ്റെ ജീവിതം സിറ്റുവേഷൻസ് വ്യത്യാസമുള്ള അനുസരിച്ച് അവനൊരു പ്രൈവറ്റ് വായനയുണ്ട് അതാണ് ഈശ്വര ചോദിക്കുന്നത് നീ അതെങ്ങനെ വായിക്കുന്നു നിനക്ക് വായിക്കാൻ ദൈവം എങ്ങനെയാണത് വ്യാഖ്യാനിച്ച് തന്നിരിക്കുന്നത് വ്യാഖ്യാനം പരിശുദ്ധാത്മാവിൻ്റെതാണ് വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് വചനം എല്ലാം അനന്തമായ പൊട്ടൻസി ആണുള്ളത് എല്ലാ ജനപദങ്ങൾക്ക് വേണ്ടി എല്ലാ കാലങ്ങളിലേക്കും കർത്താവിൻ്റെ സ്നേഹമായി വചനം നമ്മളിലേക്ക് വരികയാണ് കയ്യേണ്ടിച്ച് കർത്താവിനെ അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ മക്കളെ സ്തുതിക്കുന്നവരെ സ്തുതിച്ചും വിശ്വാസപ്രമാണം അറിയാവുന്ന ഒരു വിശ്വാസപ്രമാണം ചൊല്ലിയും അതൊന്നും അറിയത്തില്ലാത്തവരെ അമ്മയുടെ പ്രത്യക്ഷീഗനത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇടി പിന്നൽ പോലെ കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് എവിടെയെല്ലാം ആരെല്ലാം എന്നെല്ലാം ഈ ആരാധന കൂടുന്നുവോ അവർക്കെല്ലാം വേണ്ടി അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് കൊണ്ട് കാലാതീതയായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കട്ടെ നവു നിന്റെ ഉന്നതമായി നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കുഞ്ഞു കാര്യങ്ങളെപ്പോലും ഓർത്ത അവിടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കണ കണ്ടെത്തുന്ന ദൈമം അവൻ വിധവയുടെ ഏക മകനാണെന്ന് തിരിച്ചറിഞ്ഞ ഒറ്റ കാരണത്താൽ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ചോപ്പട്ടിയെ ഇടവഴിക്ക് തടഞ്ഞു നിർത്തിയ ദൈവമേ നിന്റെ തളഞ്ഞു നിർത്തുന്ന വലിയ കരങ്ങള് തകർച്ചയിലേക്ക് പോകുന്ന ദുരന്തത്തിലേക്ക് പോകുന്ന അങ്ങനെ മക്കളുടെ ജീവിതത്തെ അമ്മയുടെ മധ്യസ്വത്താൽ ഈ ആരാധനയില് തടഞ്ഞു നിർത്തിക്കൊണ്ട് മാരക രോഗങ്ങള് ജീവിത ദുരിതങ്ങള് യേശുക്രി താപനെ മാറിപ്പോകട്ട് നിങ്ങളെ കൈകള് രണ്ട് സേരും നിങ്ങളുടെ സിരസിൽ വെക്കുക അച്ഛനോട് ചേരുന്ന പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന ആണിപ്പഴു അത്ഭുത കരങ്ങളാ അത്ഭുതിക്കണമേ അടിപ്പിണറു പോലെ വൈദ്യുത ആ കാലം പോലെ ഇപ്പോഴേ കൊച്ചി മുതൽ ഉള്ളംകാല വരെ മുതൽ കർത്താവിൻ്റെ രക്തം പടരട്ടെ

എനിക്ക് നിർബന്ധമാണ് ഇവിടെ ഈ എവിടെയെല്ലാം എന്തെല്ലാം എപ്പോഴെല്ലാം ഈ ധനം കൂടിയാലും ദേ മസ്റ്റ് ഫീൽ ജീസസ് അവർ കർത്താവിനെ തൊടണം കർത്താവ് അവരെ തുടണം ഞാൻ സത്യം പറഞ്ഞാൽ പലപ്പോഴും ഓർക്കും കർത്താവ് ഞാൻ നിന്നെ വിടത്തില്ലെന്ന് പറയും എന്താ കാര്യം നീ ഞങ്ങൾക്ക് വേണ്ടി കിരത്തൻ ചിന്തിയവനാണ് അപ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി പരപിതാവ് നിന്നെ മുഴുവനായി ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതാണ് അപ്പം നീ ഞങ്ങളുടെ സ്വന്തമാണ് അതുകൊണ്ട് തന്നെ ഇഹത്തിലായാലും പരത്തിലായാലും നീയാണ് ഞങ്ങളുടെ അവകാശം നീയാണ് ഞങ്ങളുടെ ഓക്കരി ശ്രുതിക്കട്ടെ